വണ്ടിപ്പെരിയാർ സിഎച്ച്സിക്ക് മുൻപിൽ കോൺഗ്രസ് നടത്തിവരുന്ന റിലേ ഉപവാസ സമരപ്പന്തൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ സന്ദർശിച്ചു. ആശുപത്രിയിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ എംഎൽഎ ഇടപെടുമെന്ന പ്രതീക്ഷയാണുള്ളതെന്ന് നേതാക്കൾ പറഞ്ഞു. വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരുടെ സേവനങ്ങൾ ഉറപ്പുവരുത്തുക, സിഎച്ച്സിയിൽ കിടത്തി ചികിത്സ പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുൻപിൽ റിലേ ഉപവാസ സമരം നടത്തിവരുന്നത്. സമരം 13 ദിവസങ്ങൾ പിന്നിട്ടു. ഈ സാഹചര്യത്തിലാണ് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ സമരപ്പന്തലിലെത്തി നേതാക്കളുമായി ചർച്ച നടത്തിയത്. ആശുപത്രിക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ എംഎൽഎ ഇടപെടുമെന്ന പ്രതീക്ഷയാണുള്ളതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ഈ സമരം ഒരു ജനകീയ സമരമാണ്. ഇത് ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു പീരുമേടിന്റെ എംഎൽഎ കോൺഗ്രസ് പാർട്ടി നടത്തുന്ന സമരമായിട്ട് പോലും ഈ സമരപ്പന്തലിലേക്ക് കടന്നു വന്ന് ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയും അടിയന്തരമായി ഡോക്ടറെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇടപെടുന്നുണ്ടെന്നും ശക്തമായിട്ടൊന്നുകൂടി ഇടപെടും എന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. ഈ സമരം വിജയിപ്പിക്കുന്നതിന്, അടിയന്തരമായി ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു ശ്രമം അദ്ദേഹം തുടരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ഷാജി പൈനാടത്ത്, ആർ ഗണേശൻ, കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുവമ്മാക്കൽ തുടങ്ങിയവരുമായി എംഎൽഎ ചർച്ചയും നടത്തി.